അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വലാഖിബത്തുൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വനുസല്ലി വനുസല്ലിമു അലാ ഖത്തമിൽ അംബിയാഇൽ മുർസലീൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം സൂറത്തു മുഅ്മിനിലെ അതല്ലെങ്കിൽ ഗാഫിറിലെ 55 ആയത്തുകളാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് ഇൻഷാ അല്ലാ 56 മുതൽ 65 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമൊന്ന് പാരായണം ചെയ്യുന്നു, കൂടെ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ സൂറത്തിൽ ഇനി 3 ക്ലാസ്സുകളും കൂടിയാണ് നമുക്ക് ബാക്കിയിരിക്കുന്നത്. 10 ആയത്തുകൾ വീതമായിരിക്കും ഓരോ ക്ലാസ്സിലും നമ്മൾ എടുക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യുജാദിലൂന ഫീ ആയാത്തില്ലാഹി ബിഗൈരി സുൽത്താനിൻ അതാഹും ഇൻ ഫീ സുദൂരിഹിം ഇല്ലാ കിബ്റും മാ ഹും ബിബാലിഗീഹി ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. ലഖൽഖുസ് സമാവാതി വൽ അർദി അക്ബറു മിൻ ഖൽഖിൻ നാസ് വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ. വമാ യസ്തവിൽ അഅമാ വൽ ബസീർ വമാ യസ്തവിൽ അഅമാ വൽ ബസീറു വല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത് വല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വലൽ മുസീഉ ഖലീലൻ മാ തതദക്കറൂൻ. ഇന്ന الساعة ലആതിയത്തുൻ ലാ റൈബ ഫീഹാ വലാകിന്ന അക്സറൻ നാസി ലാ യുഅ്മിനൂൻ. വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ.
അല്ലാഹു അല്ലദീ ജഅല ലക്കുമുൽ ലൈല ലിതസ്കുനൂ ഫീഹി വന്നഹാറ മുബ്സിറാ ഇന്നല്ലാഹ ലദൂ ഫദ്ലിൻ അലന്നാസ് വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ. ذلكم الله ربكم خالق كل شيء لا إله إلا هو فأنا تؤفكون. كذلك يؤفك الذين كانوا بآيات الله يجحدون. الله الذي جعل لكم الأرض قرارا والسماء بناء وصوركم فأحسن صوركم ورزقكم من الطيبات ذلكم الله ربكم فتبارك الله رب العالمين. هو الحي لا إله إلا هو فادعوه مخلصين له الدين الحمد لله رب العالمين. 65 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്തത്. അതിലെ അർത്ഥങ്ങളിലേക്കും ആശയങ്ങളിലേക്കും ഒന്ന് കടക്കാം. 56-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിക്കുന്നത്, മുമ്പ് പല ആയത്തുകളിലൂടെയും അള്ളാഹുവിൻ്റെ ആയാത്തുകളുടെ വിഷയത്തിൽ പരസ്പരം തർക്കിക്കുന്ന ആളുകളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ സൂറത്തിൽ നമ്മൾ മൊത്തത്തിൽ എടുത്തു പരിശോധിക്കുമ്പോൾ പലതവണ, ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് അള്ളാഹു തർക്കിക്കുന്ന ആളുകളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇന്നല്ലദീന യുജാദിലൂന ഫി ആയാത്തില്ല, അള്ളാഹുവിൻ്റെ ആയാത്തുകളിൽ പരസ്പരം തർക്കം നടത്തുന്ന ആളുകൾ. എങ്ങനെ? ബിഗൈരി സുൽത്വാനിൻ അതാഹും, അവർക്ക് വന്നെത്തിയിട്ടുള്ള അല്ലെങ്കിൽ വന്നു കിട്ടിയിട്ടുള്ള ഒരു അധികൃത ലക്ഷ്യവും അല്ലെങ്കിൽ പ്രമാണവും ഇല്ലാതെ, ഒരു തരത്തിലുള്ള പ്രമാണത്തിൻ്റെ പിൻബലവും ഇല്ലാതെ സംസാരിക്കുന്ന അല്ലെങ്കിൽ തർക്കിക്കുന്ന ആളുകൾ. അവരുടെ പ്രത്യേകതയായിട്ട് അള്ളാഹു പഠിപ്പിക്കുന്നത് ഇൻ ഫി സുദൂരിഹിം ഇല്ലാ കിബിറുൻ, അവരുടെ ഹൃദയങ്ങളിൽ അല്ലെങ്കിൽ നെഞ്ചുകളിൽ ഇല്ലാ കിബിറുൻ, കിബിറല്ലാതെ, അഹന്തയല്ലാതെ അല്ലെങ്കിൽ അഹംഭാവമല്ലാതെ മറ്റൊന്നുമില്ല. എന്നാൽ ആ അഹന്തയുടെ പ്രത്യേകത മാഹും ബി ബാലിഗിഹി, അവർ എത്തിച്ചേർന്നിട്ടില്ലാത്ത അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും അർഹതയില്ലാത്ത തരത്തിലുള്ള ഒരു അഹന്തയാണ്, അഹംഭാവമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും അഹങ്കരിക്കാനുള്ള ഒരു അവകാശത്തിന്റെ ഒരു കണിക പോലും ഇല്ലാത്ത ആളുകൾ എന്ന് സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ. അത്തരം അർഹത പോലും ഇല്ലാത്ത വിഷയത്തിൽ അഹന്ത കാണിച്ച്, അഹങ്കാരം കാണിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വന്നിട്ടുള്ള ദിവ്യ സന്ദേശത്തിൽ അല്ലെങ്കിൽ പ്രമാണത്തിന്റെ വെളിച്ചമില്ലാതെ റബ്ബിന്റെ കൃത്യമായ വെളിച്ചത്തിന്റെ വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥങ്ങളുടെ വിഷയത്തിൽ പരസ്പരം തർക്കിക്കുന്ന ആളുകൾ, അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ട് പിന്നെ അള്ളാഹു പ്രവാചകനോട് പറയാണ്, ഫസ്തഇദ് ബില്ലാ, നീ അള്ളാഹുവിനോട് ശരണം തേടിക്കോ. കാരണം ഇത്തരം വിഷയങ്ങളിൽ നിന്ന്, ഏതൊക്കെ വിഷയങ്ങളിൽ നിന്നാണ്? ഈ പറയപ്പെട്ട ആളുകളുടെ കെടുതികളിൽ നിന്ന്, അവർ ഉണ്ടാക്കുന്ന മാനസികമായും ശാരീരികമായും ഉണ്ടാക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് നീ അള്ളാഹുവിനോട് ശരണം തേടുക. അതിൽ നിന്ന് മാത്രമല്ല, ഏതൊക്കെ മനസ്സിന് പ്രയാസമുണ്ടാക്കുന്ന വിഷയങ്ങളുണ്ടോ, കെടുതികളുണ്ടോ, അതിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് നീ ശരണം തേടുക. ഇന്നഹു ഹുവ സമീഉൽ ബസീർ, കാരണം തീർച്ചയായും അള്ളാഹു അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാകുന്നു. ആ റബ്ബിനോട് നീ ശരണം തേടുക എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. ഇനി 57-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്, ല ഖൽഖു സമാവാതി വൽ അർദ് അക്ബറു മിൻ ഖൽഖിന്നാസ്. ഒരു യാഥാർത്ഥ്യം ഇത്തരം നിഷേധിക്കുന്ന ആളുകളെ മുഴുവൻ അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്, അവർക്ക് ചില ഉപദേശങ്ങൾ നൽകുകയാണ്. ല ഖൽഖു സമാവാതി വൽ അർദ്, നിശ്ചയമായും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പ് എന്നുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ സൃഷ്ടിക്കൽ എന്നുള്ളത് അക്ബറു മിൻ ഖൽഖിന്നാസ്, ചിന്തിക്കുക, മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനേക്കാളും ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. ഒരു മനുഷ്യനെ കേവലം സൃഷ്ടിക്കുക എന്നുള്ളതിൻ്റെ എത്രയോ ഇരട്ടി പ്രയാസമേറിയ കാര്യമാണ് യഥാർത്ഥത്തിൽ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിക്കുക എന്നുള്ളത്. അത് പടച്ച റബ്ബിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമല്ലെങ്കിൽ ഒരു മനുഷ്യനെ സൃഷ്ടിക്കുക എന്നുള്ളത് വളരെ നിസ്സാരമാണ്. എന്നിട്ട് അള്ളാഹു പഠിപ്പിക്കുന്നത് വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ, ജനങ്ങളിൽ അധികം ആളുകളും അറിയുന്നില്ല, അധികം ആളുകളും ചിന്തിച്ചു മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല, പഠിക്കുന്നില്ല, അറിയുന്നില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. പിന്നെയും അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ചില ബോധ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. വമാ യസ്തവിൽ അഅമാ വൽ ബസീർ, ഒരിക്കലും ഒരു അന്ധൻ, അഅമ, കണ്ണ് കാണാത്തവനും വൽ ബസീർ, കണ്ണിന് കാഴ്ചയുള്ളവനും സമമാവുകയില്ല. ഇതുപോലെ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പരസ്പരം ഒരു സാദൃശ്യപ്പെടുത്തലാണ്, ഒരു തശാബുഹ് നടത്തുകയാണ്. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽപ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകൾ, അതുപോലെ തന്നെ വലൽ മുസീ, തെറ്റുകൾ ധാരാളമായി അല്ലെങ്കിൽ ദുഷ്കർമ്മിയായിട്ടുള്ള ഒരാളും ഒരിക്കലും സാദൃശ്യമാവുകയില്ലല്ലോ. അള്ളാഹുവിൽ വിശ്വസിച്ച് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച ആളും അതുപോലെ തന്നെ ദുഷ്കർമ്മിയായിട്ടുള്ള ആളും ഇവർ തമ്മിൽ സമമാവുകയില്ല. ഏതുപോലെ? കണ്ണ് കാണാത്തവനും കണ്ണ് കാണുന്നവനും സമമാവാത്തതുപോലെ തന്നെ. എന്നിട്ട് അള്ളാഹു പറയുന്നത് ഖലീലം മാ തതദക്കറൂൻ, നിങ്ങൾ കുറച്ച് മാത്രമേ ഉറ്റാലോചിക്കുന്നുള്ളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. ചില ബോധ്യങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അള്ളാഹു അവസാനം പറയാണ് ഇന്ന സാഅത, തീർച്ചയായും അന്ത്യനാൾ, ല ആത്തിയത്തുൻ, അത് വന്നെത്തുക തന്നെ ചെയ്യും, ലാ റൈബ ഫീഹ, അതിലൊരു സംശയവുമില്ല, വലാകിന്ന അക്സറന്നാസി ലാ യുഅ്മിനൂൻ, പക്ഷേ ജനങ്ങളിൽ അധികം ആളുകളും വിശ്വസിക്കുന്നില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അധികം ആൾക്കാർ ഇപ്പോഴും റബ്ബിനെ കുറിച്ച് കൃത്യമായ ബോധ്യമില്ലാത്ത, റബ്ബിൽ കൃത്യമായ വിശ്വാസമില്ലാത്ത ആളുകളാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരായിട്ടുള്ള ആളുകളെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നത് പ്രവാചകനോട് പറയാം, വഖാല, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറയാണ്, ഉദ്ഉനി, നിങ്ങൾ എന്നെ വിളിച്ചു പ്രാർത്ഥിക്കുവിൻ, അല്ലെങ്കിൽ എന്നെ വിളിച്ച് ആരാധിക്കുവിൻ, അല്ലെങ്കിൽ എന്നെ വിളിക്കുവിൻ. ഉദ്ഉനി, നിങ്ങൾ എന്നെ വിളിക്കുവിൻ, അസ്തജിബുലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. ഇടയ്ക്കിടെ തൗഹീദ് അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകൾ ഓതി കേട്ട ഒരായത്താണിത് അല്ലേ? ഇന്നല്ലദീന യസ്തക്ബിറൂന, തീർച്ചയായും അഹംഭാവം നടിക്കുന്നവൻ, അൻ ഇബാദത്തി, എന്നോടുള്ള ആരാധനയിൽ, എനിക്ക് ആരാധന ചെയ്യുന്ന വിഷയത്തിൽ അഹംഭാവം നടിക്കുന്നവൻ, സയദ്ഖുലൂന, അവൻ വഴിയെ പ്രവേശിക്കുന്നതാണ്, ജഹന്നമ, നരകത്തിൽ, ദാഖിരീൻ, നിന്ദ്യനായ നിലയിൽ ജഹന്നമിൽ അവർ പ്രവേശിക്കുന്നതാണ്. ജഹന്നം എന്ന് പറയുന്ന നരകത്തിൽ അവർ നിന്ദ്യരായിട്ടാണ് പ്രവേശിപ്പിക്കപ്പെടുക. ഇവിടെ നോക്ക് നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരാണ്. ഉദ്ഉനി, ഒന്നാമതായിട്ട് പറയുന്നത് നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കണം. പടച്ച റബ്ബിനെ സംബന്ധിച്ചിടത്തോളം റബ്ബിനത് പറയാൻ അർഹതയുണ്ട്. ആരോട്? അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മളോട്. നമ്മളോടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. കാരണം അള്ളാഹു തന്ന എല്ലാം ആസ്വദിക്കുന്ന നമ്മൾ അള്ളാഹുവിന് അനുസരണക്കേട് കാണിച്ചുകൂടാ, അള്ളാഹുവിനോടുള്ള ആരാധനയിൽ മറ്റുള്ള ആളുകളെ പങ്കു ചേർത്തുകൂടാ, മറ്റു തോന്നിവാസ പ്രവർത്തനങ്ങൾ ചെയ്തുകൂടാ. അതുകൊണ്ട് നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കണം. അതിൽ യാതൊരു തരത്തിലുള്ള മന്ദ സ്വഭാവവും നമുക്കുണ്ടായിക്കൂടാ. നമുക്ക് തോന്നിയതുപോലെ അവിടെ ഉണ്ടായിക്കൂടാ. അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക. രണ്ടാമതായിട്ട് അള്ളാഹു പഠിപ്പിക്കുന്നത് അസ്തജിബു ലക്കും എന്നാണ്. നിങ്ങൾ എന്നോടെല്ലാം ചോദിച്ചോ, എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരും. അതിനുള്ള കൃത്യമായ ഉത്തരം ഞാൻ നിങ്ങൾക്ക് ഉടനടി അത് നൽകുന്നതാണ് എന്നാണ്. നോക്ക്, ഇവിടെ എല്ലാം നമുക്ക് ചോദിക്കാം. അള്ളാഹു യാതൊരു വിധത്തിലുള്ള വൈമനസ്യവും നമ്മളോട് കാണിക്കുന്നില്ല എന്നാണ്. നിരുപാധികമായിട്ടാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. അള്ളാഹു ഒരു വാഗ്ദാനമായി ഏറ്റെടുക്കുകയാണ്, അത് ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിട്ട്. ഇനി മറ്റൊരു കാര്യം, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി എന്നാണ്. എന്നോടുള്ള ആരാധനയുടെ വിഷയത്തിൽ അഹംഭാവം കാണിക്കുന്ന ആളുകൾ, മുസ്തക്ബിരീങ്ങളായിട്ടുള്ള ആളുകൾ, സ്വയേച്ഛകൾ പിൻപറ്റിക്കൊണ്ട് സ്വയം താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ, അഹംഭാവം നടിക്കുന്ന ആളുകൾ. നോക്ക്, അള്ളാഹുവിനോടുള്ള ആരാധനയെ തൊട്ട് അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തിൽ സ്വയം താല്പര്യങ്ങൾക്കനുസരിച്ച് ഗർവും സ്വയം താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക, അള്ളാഹുവിനോടുള്ള ആരാധനയുടെ വിഷയത്തിൽ സ്വയം താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് അള്ളാഹു പഠിപ്പിക്കുന്ന അതൊരു ഇസ്തിക്ബാറാണ്. അള്ളാഹുവിനോടുള്ള നമ്മൾ കാണിക്കുന്ന അഹംഭാവത്തിന്റെ രൂപമാണ്, അഹംഭാവമാണ് അല്ലെങ്കിൽ ഗർവാണ്. അതൊരിക്കലും ഒരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കൂടാ എന്നുള്ളതാണ്. അള്ളാഹുവിനെ പങ്കു ചേർക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടിമകളായ സൃഷ്ടികളായിട്ടുള്ള പലരെയും വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവരോട് തേടുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് തീർച്ചയായും അള്ളാഹുവിനോട് നമ്മൾ കാണിക്കുന്ന ഗർവും അഹംഭാവവുമായിട്ടാണ് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് നാലാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിക്കുന്നത് അതിലൂടെ അന ഇബാദത്തി എന്നാണ്, എന്നോടുള്ള ആരാധനയുടെ വിഷയത്തിൽ. ഇവിടെ നമ്മളൊരു കാര്യം തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സമൂഹത്തിൽ പലതരത്തിലുള്ള ചർച്ചകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കാറുണ്ട്. ശരിക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരൊറ്റ ആയത്ത് മനസ്സിലാക്കിയാൽ മതി. പലരും പറയാറുണ്ട് ഇസ്തിഗാസ, അതുപോലെ തന്നെ ഇസ്തിആനത്ത്, അതുപോലെ തന്നെ ദുആ, നിങ്ങൾ എന്തിനാണ് അതൊക്കെ അള്ളാഹുവിനോടുള്ള ആരാധനയുടെ വിഷയത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നത് എന്നാണ്. ഇവിടെ നമ്മളപ്പോ അത്തരം ആളുകളോടൊക്കെ പറയാറുണ്ട്, അള്ളാഹുവിനോടുള്ള ഏത് തരത്തിലുള്ള തേട്ടവും, അത് ദുആ ആവാം, പ്രാർത്ഥനയാവാം, ഇസ്തിഗാസയാവാം, അതുപോലെ തന്നെ ഇസ്തിആനത്താവാം, ഏതായിരുന്നാലും അതെല്ലാം അള്ളാഹുവിനോടുള്ള ആരാധനയുടെ ഗണത്തിൽപ്പെട്ടതാണ് എന്നാണ്, ദുആ ആണ് എന്നുള്ളതാണ്. ആ ദുആ എല്ലാം ആരാധനയിൽപ്പെട്ടതാണെന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. കണ്ടോ, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, ആദ്യം ദുആ പറഞ്ഞു, പിന്നെ ആ ദുആഇനെ ഒന്നുകൂടെ വിശദീകരിക്കുമ്പോൾ അള്ളാഹു പഠിപ്പിക്കുന്നത് അത്തരം ദുആ ആകുന്ന ഇബാദത്തിൽ നിന്ന് എന്നോട് അഹന്ത കാണിക്കുന്ന, അഹംഭാവം കാണിക്കുന്ന ആളുകൾ എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ദുആഉ ഹുവൽ ഇബാദ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, ദുആ ആരാധന എന്ന് പറയുന്നത് അത് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് അത് ദുആയിൽപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതുമാത്രമല്ല, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു ചില ഹദീസുകളൂടെ നമ്മളെ പഠിപ്പിച്ചു, മല്ലം യദ്ഉല്ലാ, ആരെങ്കിലും അള്ളാഹുവിനോടുള്ള ദുആ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ, യഗ്ളിബു അലൈഹി, അള്ളാഹു അവനോട് കോപിക്കുമെന്നുള്ളതാണ്. അതുപോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അദ്ദുആഉ ഹുവൽ ഇബാദ. മറ്റൊന്ന് ഇമാം തിർമിദി റഹിമഹുള്ളയിൽ നിന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് അദ്ദുആഉ മുഖുൽ ഇബാദ എന്നാണ്. ദുആ എന്ന് പറയുന്നത് ഇബാദത്തിന്റെ, ആരാധനയുടെ മജ്ജയാണ് എന്നുള്ളതാണ്. ആരാധനയുടെ ഏറ്റവും അകക്കാമ്പ് എന്ന് പറയുന്നത്, അതിലേറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ കാര്യമെന്ന് പറയുന്നത് ദുആ ആണ്, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ് എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതുപോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു ഹദീസ്, യുസ്തജാബു ലിൽ അബ്ദി മാ ലം യദ്ഉ ബിഇസ്മിൻ ഔ ഖതീഅത റഹിമിൻ മാ ലം യസ്തഅജിൽ. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ടേയിരിക്കും, അവന്റെ അടിമകൾക്ക് അവൻ ഉത്തരം നൽകിക്കൊണ്ടേയിരിക്കും. ഏതുവരെ? അവൻ പാപകരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി ചോദിക്കുന്നത് വരെ. ഒരു ഇസ്മ, ഒരു തെറ്റിന് വേണ്ടിയിട്ട് അവൻ ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് മറുപടി കൊടുക്കുകയില്ല എന്നാണ്. മറ്റൊന്ന് ഖതീഅത്തു റഹിമൻ, കുടുംബബന്ധം മുറിക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിനോട് ഒരാൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹു അവന് ഉത്തരം കൊടുക്കുകയില്ല. അതുപോലെ മാലം യസ്തഅജിൽ, ഒരാൾ ധൃതി കൂട്ടുന്നത് വരെ, ധൃതി കൂട്ടാതിരിക്കുന്നത് വരെ അവൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകിക്കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥനയുടെ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് കേൾക്കുമ്പോൾ പ്രവാചകനോട് ചോദിക്കപ്പെടുന്നുണ്ട്, മൽ ഇസ്തിഅജാൽ, എന്താണ് ഇസ്തിഅജാൽ? ധൃതി കാണിക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിലുള്ള ധൃതി കാണിക്കൽ എന്താ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന മറുപടി, യഖൂലു ഖദ് ദഅഉതു വഖദ് ദഅഉതു ഫലം അറ യുസ്തജാബു ലി. ഒരാളിങ്ങനെ പറയാണ്, ഞാൻ അള്ളാഹുവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു, ഞാൻ അള്ളാഹുവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു, പക്ഷേ അള്ളാഹു എനിക്ക് ഉത്തരം നൽകുന്നതായിട്ട് എനിക്ക് കാണുന്നില്ല, എനിക്കൊരു ഉത്തരവും ലഭിക്കുന്നില്ല, ഞാൻ എത്രയോ തവണയായി റബ്ബിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നത് ഫയുസ്തഹ്സറു അല്ലെങ്കിൽ യസ്തഹ്സിറു ഇൻദ ദാലിക വയദഉ ദുആ. അവസാനം അവൻ ചെയ്യുന്നത് പരസ്പരം മനസ്സ് മടുത്തിട്ട് ആ പ്രാർത്ഥനയിൽ നിന്ന് അവൻ വിട്ടു നിൽക്കുകയാണ്. മനസ്സ് മടുക്കുന്നു അവനെ. ഞാൻ ഒരുപാട് ചോദിച്ചില്ലേ, എന്നിട്ടും എന്തേ എനിക്ക് എൻ്റെ റബ്ബ് പുറത്തു തരാതിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ റബ്ബ് എന്തേ എനിക്ക് ഉത്തരം നൽകാതിരിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് മടുത്ത് അവസാനം അവൻ ആ പ്രാർത്ഥനയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. ഇവിടെയൊക്കെ നോക്ക്, നിങ്ങൾ പ്രയോഗിച്ച പ്രയോഗം ദുആ എന്നുള്ളത് തന്നെയാണ്. ഇബാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്ന വിഷയം ദുആ എന്നുള്ളത് തന്നെയാണ് ഇബാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെ നമ്മൾ ശരിക്കും മനസ്സിലാക്കുക. ഇനി അള്ളാഹുവിനെ മാത്രം എന്തുകൊണ്ട് നമ്മൾ ഇബാദത്ത് നടത്തണം? അള്ളാഹുവിനോട് മാത്രം എന്തിന് പ്രാർത്ഥിക്കണം, അവനോട് മാത്രം എന്തിന് ഇബാദത്തുകൾ അർപ്പിക്കണം? അതിനുള്ള കാരണമായി അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്ന കാര്യമാണ് 61 മുതലുള്ള ആയത്തുകൾ. അള്ളാഹുല്ലദി ജഅല ലക്കുമുൽ ലൈല, അള്ളാഹു അവനത്രേ നിങ്ങൾക്കുണ്ടാക്കി തന്നവൻ, ജഅല ലക്കും നിങ്ങൾക്കുണ്ടാക്കി തന്നവൻ, അല്ലൈല അല്ലെങ്കിൽ ആക്കി തന്നവൻ, രാത്രിയെ ആക്കി തന്നവൻ. ലിതസ്കുനു, എന്തിനാണ് അവൻ രാത്രിയെ ഈ രൂപത്തിൽ ആക്കി തന്നത്? ലിതസ്കുനു ഫീഹി, നിങ്ങൾ അതിൽ അടങ്ങിയിരിക്കുവാൻ അല്ലെങ്കിൽ സമാധാനം കണ്ടെത്തുവാനാണ്. രാത്രി നിങ്ങൾക്കുണ്ടാക്കി തന്നവൻ അള്ളാഹുവാണ്. എന്തിനാണ് ആ രാത്രി അള്ളാഹു ഉണ്ടാക്കി തന്നത്? ലിതസ്കുനു ഫീഹി, നിങ്ങൾ അതിൽ അടങ്ങിയിരിക്കുവാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം കൊള്ളുവാൻ. അതുപോലെ വന്നഹാറ, പകലിനെയും അവൻ നിങ്ങൾക്കുണ്ടാക്കി തന്നു. എന്തിനു വേണ്ടി? മുബുസുറ, കാണത്തക്ക വിധത്തിൽ, അതുപോലെ തന്നെ കാണാവുന്ന രൂപത്തിൽ അള്ളാഹു നിങ്ങൾക്ക് പകലിനും ആക്കി തന്നു. രാത്രി നോക്കൂ നിങ്ങൾ, ഇരുട്ടാണ്, പരസ്പരം കാണുന്ന വിധത്തിലല്ല. നമ്മുടെ കണ്ണടച്ചാൽ പൂർണ്ണമായി നമുക്ക് ഇരുട്ടായി സുഖസുന്ദരമായി കിടന്നുറങ്ങാൻ പറ്റും. പക്ഷേ പകലോ നമുക്കെല്ലാം കാണുന്ന വിധത്തിൽ സംവിധാനിച്ചിരിക്കുകയാണ് പടച്ചറബ്. എന്നിട്ട് അള്ളാഹു പഠിപ്പിക്കുന്നത് ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു ലദൂ ഫദ്ലിൻ അലന്നാസ്, ആളുകളോട്, ജനങ്ങളോട്, മനുഷ്യരോട് ദയുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. പക്ഷേ വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ, ജനങ്ങളിൽ അധികം ആളുകളും നന്ദി ചെയ്യുന്നില്ല എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹു വീണ്ടും ആവർത്തിക്കുന്നു, ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവൻ എത്ര നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ രക്ഷിതാവ്. എങ്ങനെയാ, എന്താണ് ആ റബ്ബിന്റെ പ്രത്യേകത? ഖാലിഖു കുല്ലി ഷൈഇൻ, അവൻ എല്ലാത്തിൻ്റെയും എല്ലാ വസ്തുവിൻ്റെയും സൃഷ്ടാവാകുന്നു അവൻ. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതൊരാരാധ്യനുമില്ല. ഫഅന്നാ തുഫകൂൻ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ തെറ്റിക്കപ്പെടുന്നത് എന്നാണ്. തുഫകൂൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. ഔഫക യുഫകു തുഫകു, നിങ്ങൾ എങ്ങനെയാണ് തെറ്റിക്കപ്പെടുന്നത്? പിന്നെയും അള്ളാഹു ആവർത്തിക്കുന്നു, കദാലിക യുഫകു, അപ്രകാരമാകുന്നു നിങ്ങൾ തെറ്റിക്കപ്പെടുന്നത്. ആര്? അല്ലദീന കാനൂ ബി ആയാത്തില്ല, ഒരു കൂട്ടം ആളുകൾ അവർ തെറ്റിക്കപ്പെടുന്നുണ്ട്. അവരുടെ പ്രത്യേകത, അവർ അള്ളാഹുവിൻ്റെ ആയാത്തുകളെ തൊട്ട് യജ്ഹദൂൻ, നിഷേധിച്ച് കളയുന്ന ആളുകളാണ്. ജഹദ യജ്ഹദു, നിഷേധിച്ച് കളയുന്ന ആളുകൾ. അത്തരം നിഷേധികളായിട്ടുള്ള ആളുകൾ അവരാണ് തെറ്റിക്കപ്പെടുന്നത്, അല്ലാതെ വെറുതെ തെറ്റിപ്പോകുന്നതല്ല. അള്ളാഹുവിൻ്റെ ആയാത്തുകൾ ഒരുപാട് കേട്ടിട്ടും അത് പഠിച്ചിട്ടും അറിഞ്ഞിട്ടും പിന്നെയും അതിനെ നിഷേധിക്കുന്ന ആളുകൾ അവരാണ് തെറ്റിപ്പോകുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നുകൂടെ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു, അള്ളാഹുല്ലദി ജഅല ലക്കുമുൽ അർദ, അള്ളാഹു ആണ് ഭൂമിയെ നിങ്ങൾക്കാക്കി തന്നവൻ. എങ്ങനെ ആക്കി തന്നവൻ? ഖറാറൻ, ഖറാർ എന്ന് പറഞ്ഞാൽ ഒരു താവളമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു താമസ സ്ഥലമാക്കിയിട്ട് അള്ളാഹു നിങ്ങൾക്ക് ഭൂമിയെ ആക്കി തന്നു. അതേപോലെ തന്നെ വസ്സമാ, ആകാശങ്ങളെ ബിനാ കെട്ടിടം അല്ലെങ്കിൽ എടുപ്പാക്കി തന്നു പടച്ച റബ്ബ്. എന്നിട്ട് അള്ളാഹു പഠിപ്പിക്കുന്നത് വസവ്വറക്കും, അവൻ നിങ്ങളെ രൂപപ്പെടുത്തുകയും ചെയ്തു. നിങ്ങൾക്ക് ഒരു രൂപമുണ്ടാക്കി തന്നവൻ പടച്ച റബ്ബാണ്. ഫഅഹ്സന സുവറക്കും, എന്നിട്ടോ നിങ്ങളുടെ ആ രൂപത്തെ നന്നാക്കി തരികയും ചെയ്തവൻ അല്ലെ. അഹ്സന സുവറക്കും, നിങ്ങളുടെ രൂപത്തെ നന്നാക്കി തന്നവനും അവനത്രേ. അതുമാത്രമല്ല വർസഖക്കും മിനത്ത് ത്വയ്യിബാത്ത്, ഏറ്റവും വിശിഷ്ടമായവയിൽ നിന്ന് നിങ്ങൾക്ക് ഉപജീവനം അല്ലെങ്കിൽ ആഹാരം നൽകുന്നവനും അവൻ തന്നെയാകുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നത് ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനത്രേ നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ രക്ഷിതാവ്. ഫതബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു അപ്പോൾ എത്രയോ മാഹാത്മ്യമുള്ളവനാണ്, നന്മയേറിയവനാണ് അല്ലെങ്കിൽ മേന്മയേറിയവനാണ് ആ അള്ളാഹു സുബ്ഹാനഹു വതആല. അള്ളാഹു ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ പുകഴ്ത്തുന്ന രൂപത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അവൻ എത്രയോ മാഹാത്മ്യമേറിയവനാണ്, നന്മയേറിയവൻ, മേന്മയേറിയവനാണ് പടച്ചറബ് എന്നാണ്. എന്നിട്ട് അള്ളാഹു അവസാനം പറയുന്നത് ഹുവൽ ഹയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്ന ഒരിക്കലും മരിക്കാത്തവനാണ് ആ റബ്ബ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല. ഫദ്ഊഹു, അതിനാൽ നിങ്ങൾ അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക. എങ്ങനെ വിളിച്ചു പ്രാർത്ഥിക്കണം? മുഖ്ലിസീന ലഹുദ്ദീന, മുഖ്ലിസീന നിങ്ങൾ അവനെ നിഷ്കളങ്കമായിട്ട്, ലഹുദ്ദീന കീഴ്വണക്കം മുഴുവനും അല്ലെങ്കിൽ ദീന് മതം മുഴുവനും അവനാക്കിക്കൊണ്ട് നിഷ്കളങ്കമായി നിങ്ങൾ ആ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അവനല്ലാതെ നിങ്ങൾക്കൊരു ആരാധ്യനുമില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു അവനാകുന്നു സർവസ്തുതിയും എന്നുള്ളതാണ്. ഇത്രയും ആയത്തുകളിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളതിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു തരത്തിലുള്ള കാരണവുമില്ല. കാരണം എല്ലാം നൽകിയവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാകുന്നു. അതെല്ലാം കണ്ട് മനസ്സിലാക്കി തർക്കിക്കാതെ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് കൃത്യമായി ആരാധനകൾ അവനിലേക്ക് മാത്രം സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത് എന്നാണ് 65 വരെയുള്ള ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് 66 മുതൽ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും അസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.